Malayalam സിനിമയ്ക്ക് മാറ്റി നിർത്താൻ കഴിയാത്ത അതുല്യ നടന്മാരാണ് മോഹൻലാലും മമ്മൂട്ടിയും. മമ്മൂട്ടിക്ക് ചെറിയ ശാരീരിക അസ്വസ്ഥതകളുണ്ട് എന്നുള്ള വാർത്ത കുറച്ചു ദിവസങ്ങൾക്ക് മുൻപാണ് സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയത്. ഇപ്പോൾ ഇത് തന്റെ ആത്മാർത്ഥ സുഹൃത്തിനു വേണ്ടി ആത്മാർത്ഥതയോടെ പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് എത്തിയിരിക്കുകയാണ് നടൻ മോഹൻലാൽ. ശബരിമലയിൽ നടൻ മമ്മൂട്ടിയുടെ പേരിൽ വഴിപാട് നടത്തി എത്തിയിരിക്കുകയാണ് മോഹൻലാൽ. ഉഷപൂജ വഴിപാടാണ് മോഹൻലാൽ നടത്തിയത്. മുഹമ്മദ് കുട്ടി എന്ന പേരിൽ വിശാഖം നക്ഷത്രത്തിലാണ് വഴിപാട് നടത്തിയത്. ഭാര്യ സുചിത്രയുടെ പേരിലും മോഹൻലാൽ വഴിപാട് നടത്തിയിട്ടുണ്ട്. ശബരിമലയിലേക്ക് പോകും മുമ്പ് കഴിഞ്ഞ ദിവസം മോഹൻലാൽ മമ്മൂട്ടിയുമായി സംസാരിക്കുകയും ശബരിമല ദർശനത്തിന്റെ കാര്യം അറിയിക്കുകയും ചെയ്തിരുന്നു. ചൊവ്വാഴ്ച മോഹൻലാൽ സുഹൃത്തുക്കൾക്കൊപ്പം ദർശനത്തിനായി ശബരിമലയിലെത്തിയത്. പമ്പയിലെ ഗണപതി കോവിലിൽ നിന്ന് കെട്ടുനിറച്ചാണ് മല കയറിയത്. സന്ധ്യയോടെ അയ്യപ്പ ദർശനം നടത്തി. രാത്രിയോടെ അദ്ദേഹം മലയിറങ്ങി എന്നുമാണ് പ്രാഥമിക വിവരങ്ങൾ. മോഹൻലാൽ ശബരിമലയിൽ എത്തിയ ദൃശ്യങ്ങൾ നേരത്തെ തന്നെ വൈറലായിരുന്നു. സിനിമാ പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്ന എമ്പുരാന്റെ റിലീസിന് ദിവസങ്ങൾക്ക് മുൻപാണ് മോഹൻലാൽ അയ്യപ്പ ദർശനത്തിനായി ശബരിമലയിലെത്തിയത്. മാർച്ച് 27-നാണ് മോഹൻലാലിനെ നായകനാക്കി പൃഥ്വിരാജ് സംവിധാനം ചെയ്ത എമ്പുരാൻ പ്രദർശനത്തിനെത്തിയിരിക്കുന്നത്. ഇതിനിടയിലാണ് ഇപ്പോൾ മോഹൻലാൽ തന്റെ പ്രിയപ്പെട്ട സുഹൃത്തിനും കൂടി വേണ്ടിയിട്ട് വഴിപാട് നടത്തിയത്. അത്രമേൽ പ്രിയപ്പെട്ട രണ്ട് വ്യക്തികൾക്ക് വേണ്ടിയിട്ടാണ് ശബരിമലയിൽ പോയപ്പോൾ ഇത്തവണ ദർശനത്തിനെത്തിയ മോഹൻലാൽ വഴിപാട് നടത്തിയത്. മക്കളെക്കാൾ ഇത്തവണത്തെ ശബരിമല ദർശനത്തിൽ മോഹൻലാൽ പ്രാർത്ഥിച്ചത് മമ്മൂക്കയ്ക്ക് വേണ്ടിയായിരുന്നു. ഇപ്പോൾ ഇതിന്റെ വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. Malayalam സിനിമയ്ക്ക് ഒരിക്കലും മാറ്റി നിർത്താൻ കഴിയാത്ത രണ്ട് നടന്മാർ തന്നെയാണ് മോഹൻലാലും മമ്മൂട്ടിയും. Malayalam സിനിമയിൽ മാത്രമല്ല, അന്യഭാഷാ സിനിമകളിലും മമ്മൂട്ടിയും മോഹൻലാലും തിളങ്ങി നിൽക്കുകയാണ്. എങ്കിലും Malayalam സിനിമയുടെ അഭിമാനമായ മമ്മൂട്ടിയും മോഹൻലാലും സഹപ്രവർത്തകർ എന്നതിലുപരി മികച്ചൊരു ആത്മബന്ധം തന്നെയാണ് മമ്മൂട്ടിക്കും മോഹൻലാലിനും ഇടയിലുള്ളത്. സൗഹൃദത്തിന്റെയും സുഹൃദ്ബന്ധത്തിന്റെയും ഇടയിലുള്ള എന്തോ ഒന്ന്. എന്നാൽ ഇപ്പോൾ ഇതാ മമ്മൂട്ടിക്ക് വേണ്ടി വഴിപാട് നടത്തിയ മോഹൻലാലിന്റെ ചിത്രങ്ങളും വീഡിയോകളുമാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. നിങ്ങളെപ്പോലെ നിങ്ങൾ മാത്രം എന്ന് പറഞ്ഞുകൊണ്ടാണ് കമന്റ് ബോക്സിലൂടെ ആരാധകരും എത്തിയത്. മോഹൻലാലിന് ഒരു സിനിമയുടെ ചിത്രീകരണത്തിനിടയിൽ വെച്ച് ചെറിയൊരു ശാരീരിക അസ്വസ്ഥതകൾ അനുഭവപ്പെട്ടു. അതോടെ അദ്ദേഹത്തെ അപ്പോളോ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുകയും പ്രാഥമിക പരിശോധനയ്ക്ക് ശേഷം അദ്ദേഹത്തിന്റെ ആരോഗ്യനിലയിൽ ഒരു കുഴപ്പവുമില്ല, പേടിക്കേണ്ടതില്ല എന്ന് മനസ്സിലാക്കിയതിന് ശേഷം തിരിച്ചു വീട്ടിലേക്ക് മടക്കി വിടുകയും ചെയ്യുകയായിരുന്നു. ഇതെല്ലാം അറിഞ്ഞ് മോഹൻലാൽ മമ്മൂട്ടിക്ക് വേണ്ടി ശ്രീ മോഹൻലാൽ വഴിപാട് നടത്തിയിരിക്കുകയാണ്. ഇരുവരെയും പോലെയുള്ള സൗഹൃദം മറ്റാർക്കും ലഭിച്ചിട്ടില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ Malayalam സിനിമാ ലോകം പറയുന്നത്.